നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. IPL ഇന്ന് ഡബിൾ ഹെഡറാണ്. RCBയെ സംബന്ധിച്ചിടത്തോളം കടുത്ത പരീക്ഷണത്തിൻ്റെ ദിവസം എന്നർത്ഥം. ഉച്ചതിരിഞ്ഞ് KKRുമായിട്ട് ഈഡൻ ഗാർഡൻസിൽ ഏറ്റുമുട്ടുമ്പോൾ വിജയത്തിൽ കുറഞ്ഞതൊന്നും RCBക്ക് മതിയാവില്ല. ഇന്ന് തോറ്റാൽ പ്ലേ ഓഫ് എന്ന സ്വപ്നം കൈവിട്ടു പോകും, ഏതാണ്ട് പുറത്തായി എന്ന സ്ഥിതി വിശേഷത്തിലേക്കാവും എത്തുക. 8 കളി കഴിയുമ്പോഴേക്കും അങ്ങനെ ഒരു സ്ഥിതി ഉണ്ടായാൽ അത് വലിയ നിരാശയായിരിക്കും ആരാധകർക്കുണ്ടാക്കുക. പിന്നത്തെ 6 കളിക്ക് വലിയ പ്രാധാന്യമില്ലാതെ പോകും. ഇപ്പം 2-2 പോയിന്റേ ഉള്ളൂ. ഇന്ന് തോറ്റു, പിന്നെയുള്ള 6 കളികളും വിജയിച്ചാൽ പോലും അവർക്ക് എത്താൻ പറ്റുന്നത് 14 പോയിന്റിലേക്കായിരിക്കും. അത് മതിയാവില്ല പ്ലേ ഓഫിലെത്താൻ എന്നുള്ളതാണ് ഇപ്പോഴത്തെ മറ്റ് ടീമുകളുടെ ഫോം വെച്ച് നമുക്ക് പറയാൻ പറ്റുക. അതുകൊണ്ട് ഇനി അങ്ങോട്ട് എല്ലാ കളികളും ജയിക്കുക എന്നത് തന്നെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാലിടറാതിരിക്കണം, അതിനിന്ന് ജയിക്കണം. പക്ഷേ ഒട്ടും എളുപ്പമല്ല KKRനെ തോൽപ്പിക്കാൻ, അതും ഈഡൻ ഗാർഡൻസിലിട്ട് തോൽപ്പിക്കാൻ. ചിന്നസ്വാമിയിൽ ഏറ്റുമുട്ടിയപ്പോൾ വലിയ രൂപത്തിൽ പരാജയപ്പെട്ടു RCB. ഇനിയിപ്പോൾ ഈഡൻ ഗാർഡൻസിലെ കണക്കുകളൊക്കെ നോക്കുമ്പോൾ RCBയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബാറ്റിംഗ് നിരയെ മുന്നോട്ട് നയിക്കുന്നത് കിങ് കോഹ്ലി തന്നെയാണ്. അതിപ്പോൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് അതങ്ങനെയാണ്, അതിപ്പോഴും അദ്ദേഹം തുടരുകയാണ്. ഈ സീസണിലെ ഓറഞ്ച് ക്യാപ്പിനുള്ള ലിസ്റ്റ് നോക്കിയാൽ മതി. പക്ഷേ അദ്ദേഹത്തിന് T20-യിലൊരു പ്രശ്നമുണ്ടെങ്കിൽ, കോഹ്ലിക്ക് T20-യിലൊരു പ്രശ്നമുണ്ടെങ്കിൽ അത് സ്പിന്നർമാരെ നേരിടുമ്പോഴാണ്. പലതവണ നമ്മളത് കണ്ടിട്ടുണ്ട്. ഇന്ന് അത് കണ്ടുകൊണ്ട് തന്നെ KKR കൂടുതൽ സ്പിന്നർമാരെ ഇറക്കാനുള്ള സാധ്യത കാണുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് നിരീക്ഷിക്കാം. അതിനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. സുയാഷ് കൂടി ഇന്ന് കളിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് പുറത്തേക്ക് വരുന്ന സൂചനകളൊക്കെ. നമ്മൾ കൃത്യമായിട്ടൊന്ന് പറഞ്ഞു നോക്കിയാൽ, കാര്യങ്ങൾ എടുത്തു നോക്കിയാൽ, കോഹ്ലിയുടെ ഒരു ഫോം, സ്പിന്നർമാർക്കെതിരെയുള്ള ഫോം 2020 മുതൽ ഇങ്ങോട്ടെടുത്ത് നോക്കി അദ്ദേഹത്തിൻ്റെ സ്ട്രൈക്ക് റേറ്റ് സ്പിന്നർമാർക്കെതിരെ 113.52 മാത്രമാണ്. അതേസമയം അദ്ദേഹം പേസ് ബൗളർമാർക്കെതിരെ 145.79 സ്ട്രൈക്ക് റേറ്റിൽ കളിക്കുന്നുമുണ്ട്. ഇതൊരു പ്രശ്നമാണ് എന്ന് കണ്ടുകൊണ്ട് അദ്ദേഹം അത് അഡ്രസ്സ് ചെയ്ത് ഈ ഒരു IPL മാറ്റം വരുത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. 130.09 ഇപ്പോൾ സ്പിന്നർമാർക്കെതിരെയുള്ള അദ്ദേഹത്തിൻ്റെ ഈ സീസണിലെ സ്ട്രൈക്ക് റേറ്റ്. പക്ഷേ ഈഡൻ ഗാർഡൻസിൽ എന്ത് സംഭവിക്കും, പിച്ച് സ്ലോ കൂടിയാണെങ്കിൽ എന്ത് സംഭവിക്കും എന്നുള്ളതൊരു വലിയ ചോദ്യം തന്നെയാണ്. അദ്ദേഹത്തിന് മാത്രമല്ല, Faf du Plessis അടക്കമുള്ളവർ സുനിൽ നാരായണന് മുന്നിൽ പരുങ്ങുന്ന കണക്കുകളാണ് പഴയകാല കണക്കുകൾ. ആ പഴയകാല കണക്കങ്ങ് മാറ്റിവെച്ച് പുതിയ രൂപത്തിൽ അവർ കളിച്ചെങ്കിൽ മാത്രമേ വിജയം സാധ്യമാവുകയുള്ളൂ എന്നർത്ഥം. എന്തായാലും നമ്മൾ ടീം ന്യൂസും ഇമ്പാക്ട് പ്ലെയർ സ്ട്രാറ്റജിയൊക്കെ നോക്കുകയാണ്. ഇപ്പോൾ മാക്സ്വെൽ ബ്രേക്ക് എടുത്തിരിക്കുകയാണല്ലോ, അപ്പോൾ അദ്ദേഹം എന്തായാലും ഉണ്ടാവില്ല. Will jacks number 3-ൽ തുടരാൻ തന്നെയാണ് ഇപ്പം സാധ്യത നമുക്ക് RCBയുടെ കാര്യത്തിൽ കാണുന്നത്. പിന്നെ മായങ്ക് ദാഗറെ കൊണ്ടുവരാനുള്ള സാധ്യത നമ്മൾ കാണുന്നുണ്ട്. കാരണം സ്പിന്നിനെ തുണക്കുകയാണെങ്കിൽ അത് ഉപയോഗപ്പെടുത്തുക എന്നുള്ളതായിരിക്കും ഉദ്ദേശം. അങ്ങനെ വന്നാൽ യാഷ് ദയാലിനെ പുറത്തിരുത്തേണ്ടി വന്നേക്കും. അപ്പോൾ അവരുടെ ഒരു പ്രോബബിൾ 12-ലേക്ക് പോയാൽ Virat Kohli, Faf du Plessis, Will Jacks, Rajat Patidar, Saurav Chauhan, Dinesh Karthik, Mahipal Lomror, Anuj Rawat, Vijay Kumar Vyshak, Reece Topley, Lockie Ferguson. Number 12-ല് മായങ്ക് ദാഗറോ യാഷ് ദയാലോ, അത് കണ്ടീഷൻ അനുസരിച്ച് അവരിലൊരാൾ ഇമ്പാക്റ്റ് പ്ലെയറായിട്ട് വരികയായിരിക്കും. ബാറ്ററെ മാറ്റിക്കൊണ്ടുവരും. മിക്കവാറും മനോജ് റാവത്തിനെ ആയിരിക്കും മാറ്റുക. അതിപ്പം ബാറ്റ് ചെയ്യുമ്പോൾ മനോജ് റാവത്ത് ഉണ്ടാവും, പിന്നെ അദ്ദേഹത്തെ മാറ്റി ബൗളറെ കൊണ്ടുവരും. അതേസമയം നമ്മൾ KKRൻ്റെ കാര്യത്തിലേക്ക് പോവുകയാണെങ്കിൽ ഈ സ്പിന്നിനെതിരെയുള്ള RCBയുടെ മോശം പ്രകടനം കണക്കിലെടുത്ത്, കോഹ്ലിക്ക് മാത്രമല്ല മറ്റുള്ളവർക്കൊക്കെ ഉണ്ട്, അത് കണക്കിലെടുത്ത് ഒരു എക്സ്ട്രാ സ്പിന്നർ അവർ കളിപ്പിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അങ്ങനെയെങ്കിൽ Suyash Sharma Vaibhav അറോറയ്ക്ക് പകരം കളിക്കാനുള്ള സാധ്യത കാണുന്നു. പ്രോബബിൾ 12-ലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് ഉള്ള വണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് അങ്ങോട്ട് പോയിട്ട് നമുക്ക് കാര്യങ്ങൾ പറയാമെന്ന് കരുതുന്നു. എന്തായാലും ഇലക്ഷൻ അടുത്ത് വരുമ്പോൾ അതിൻ്റെ ഒരു ചൂടിലാണല്ലോ എല്ലായിടത്തും കാര്യങ്ങളുള്ളത്. ഓക്കെ, അപ്പോൾ അവരുടെ പ്രോബബിൾ 12-ലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ Phil Salt, Sunil Narine, Angkrish Raghuvanshi, Shreyas Iyer, Venkatesh Iyer, Andre Russell, Rinku Singh, Ramandeep Singh, Mitchell Starc, Varun Chakravarthy, Harshit Rana, Suyash Sharma or Vaibhav Arora. അപ്പം നമ്മൾ പറഞ്ഞ പോലെ രമൺദീപിനെ മാറ്റിക്കൊണ്ടായിരിക്കും ഈ തരത്തിലുള്ള ഒരു ഇമ്പാക്ട് പ്ലെയർ സ്ട്രാറ്റജി വരിക. ബാറ്റ് ചെയ്യാനാണെങ്കിൽ രമൺദീപ് ഉണ്ടാവും, ബൗൾ ചെയ്യാൻ വേണ്ടി സുയാഷാണോ വൈഭവ് അറോറയാണോ ആരെയാണ് കളിപ്പിക്കുക, അതിലൊരാളെ കളിപ്പിക്കുന്ന തരത്തിലായിരിക്കും വരിക. എന്തായാലും പിച്ചിൻ്റെ ഒരു സ്വഭാവം, ഇവിടെ ഇപ്പോൾ 3 കളികൾ കളിച്ചതിൽ 2 കളികളിലും 200-ലധികം റൺസ് പറഞ്ഞിട്ടുണ്ട്. രണ്ട് ടീമും രണ്ട് ഇന്നിങ്സിലും അങ്ങനെ വരുന്ന രൂപത്തിലാണ് കാര്യങ്ങൾ പോയിട്ടുള്ളത്. പിന്നെയുള്ള ഒരു കളി എന്ന് പറഞ്ഞാൽ LSGക്കെതിരെ LSG 162 runs മാത്രം എടുത്ത കളി, അതാണെങ്കിൽ 16-ാമത്തെ ഓവറിൽ KKR cover ചെയ്യുകയും ചെയ്തു. അപ്പം ഇവിടെ പിച്ച് മാറ്റമുണ്ടാവാം, ചെറിയ ഡിഫറൻസ് ഒക്കെ വരാം, എങ്കിലും വലിയ സ്കോർ വരാനുള്ള സാധ്യത തന്നെയാണ് പ്രെഡിക്റ്റ് ചെയ്യപ്പെടുന്നത്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.